അതുകൊണ്ട് തന്നെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊന്നും അല്ല ബുദ്ധിമുട്ട് കേട്ടോ. മോൻ മാഷ് പാറ താങ്ങി നിൽക്കുക, മാഷ് തലയിലാ വിചാരം മോൻ പാറ കേട്ടോ. മാഷ് എൻജോയ് ചെയ്തിട്ടോ ഞങ്ങളെ കൂടെ എല്ലാത്തിനും നിന്ന്. അങ്ങനെ എടക്കൽ ഗുഹേൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ഒരു ഗുഹ അല്ലേ, അതിലേക്കാട്ടോ എത്തിപ്പെട്ട്. ഞാൻ ഫസ്റ്റിൽ പോയത് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ കേട്ടോ. പക്ഷേ എത്രയോ മാറ്റം വന്നിട്ടോ. എടക്കൽ ഗുഹ ഇങ്ങനെ വരുന്ന അല്ലായിരുന്നു കേട്ടോ. ഗുഹ ഇങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ എടക്കൽ ഗുഹയിലേക്ക് കയറുന്ന ആ വഴിയൊക്കെ അല്ലേ എത്രയോ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ എടക്കൽ ഗുഹയൊന്നും ഞാൻ കയറലുണ്ട്. എന്താ വെച്ചാൽ കയറുന്നതിനല്ല പ്രശ്നം, ഇറങ്ങാൻ നേരത്തെ തീരെ വയ്യായിരുന്നു. കാല് കുഴഞ്ഞു പോകുമ്പോൾ ഒരു കാലെടുത്ത് മറ്റേ കാലെടുത്തേക്കും മുട്ടിൻ്റെ താഴോട്ട് കുഴഞ്ഞ്. ഇത് ജൻസീറൻ്റെ ഹസ്ബൻഡ് വീഡിയോ കോൾ ചെയ്തതാട്ടോ. അങ്ങനെ എടക്കൽ ഗുഹയിലേക്ക് എത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇത് ഫാഷൻ ഫ്രൂട്ട് ഇല്ലേ, അതിൻ്റെ ജ്യൂസായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. ഇത് കുടിച്ചപ്പോൾ ഒരു നല്ലൊരു സുഖം. പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല. പിന്നെ നേരെ പോകുന്ന കാരാപ്പുഴ ഡാമിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. എടക്കൽ ഗുഹ കയറുമ്പോൾ ഇവിടെ നാലര വരെ അങ്ങനെ എന്തോ ആണ്. ഞങ്ങൾ എന്തായാലും അരമണിക്കൂറാണ് ഞങ്ങൾ കാരാപ്പുഴ ഡാമിലെത്തി കേട്ടോ. ഇവിടെ എത്തിയാലും ഞങ്ങൾ കുറേ റീൽസും ഒക്കെ ഫോട്ടോ ഇവിടെ ഞാൻ വന്നതാട്ടോ. ഫാൻ റോക്ക് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ പോവാതെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയ ശേഷം ഞങ്ങൾക്കുള്ള വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്നു. പിന്നെ ഞങ്ങൾ നേരെ പോകുന്ന ഹോട്ടലിലേക്ക്. സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. സ്ഥലം എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, എവിടെയാണ് എന്നുള്ളത്. പിന്നെ ചുരത്തിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ബ്ലോക്കാവും. ഒരു മണിക്കൂറോളം അവിടെ നിന്നിട്ടുണ്ടാവും കേട്ടോ. പത്ത് മണിക്ക് ഞങ്ങൾ വീട്ടിലെത്തണ്ടേ, ഞങ്ങൾ പന്ത്രണ്ട് മണി ആയിക്കിട്ടോ വീട്ടിലെത്തും. എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു ആംബുലൻസാണ് മുന്നിൽ പോകുന്നത്. അതിൻ്റെ വയ്യെ പിടിച്ചു.